ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിൽ ഇൻഡോർ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം thrissur നഗരത്തിനാണ്. ആ സ്ഥാനം ലഭിക്കാനായി ചില്ലറ പരിശ്രമമൊന്നുമല്ല കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലം, ഈ സ്ഥലം മുൻപ് വലിയ തോതിൽ മാലിന്യങ്ങൾ നിറഞ്ഞു കൂടി കിടന്നിരുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കോർപ്പറേഷനിലെ ജീവനക്കാർ കണ്ടെത്തി ആ സ്ഥലങ്ങൾ വൃത്തിയുള്ള ഇടങ്ങളാക്കി മാറ്റുക, പൂന്തോട്ടമാക്കി മാറ്റുക, അങ്ങനെ പല വിധത്തിൽ അതിനെ കൃത്യമായി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യുന്നത്. അങ്ങനെ വൃത്തിയുള്ള ഇടങ്ങളിൽ വേസ്റ്റ് ഇടാതിരിക്കാനായി ആളുകളെ പ്രേരിപ്പിക്കുക, അങ്ങനെ ഒരു കാര്യമാണ് thrissur corporation നടത്തുന്നത്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. thrissur കോർപ്പറേഷൻ്റെ കീഴിലുള്ള നാലാം സർക്കിൾ ഏരിയയിലാണ് നമ്മുടെ വർക്ക് നടക്കുന്നത്.
ഇതാണ് thrissur-ലെ ആ മാതൃക. അവ വീഡിയോകളാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് കോർപ്പറേഷൻ ജീവനക്കാരനായ വിനോയ്. വിനോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ സൗന്ദര്യവൽക്കരണത്തിന് കട്ട സപ്പോർട്ടാണ് കോർപ്പറേഷൻ മേയർ MK വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും മറ്റ് ജീവനക്കാരും.
ദിനം പ്രതി വേസ്റ്റ് വീഴുന്ന എല്ലാ ഏരിയയിലും നമ്മുടെ കോർപ്പറേഷനിലെ thrissur കോർപ്പറേഷനിലെ സ്റ്റാഫുകൾ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ക്ലിയർ ആക്കി. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് നാലാൾക്കാർ അറിയണം, നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്, അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ നീക്കി പോകണമെന്ന് നമുക്ക് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. പിന്നെ നമ്മുടെ മേയറുടെ നിർദ്ദേശമാണ് സീറോ വേസ്റ്റ് എന്നുള്ളൊരു പദ്ധതി, അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ്. ആൾക്കാർക്കൊരു വെറൈറ്റി നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ സാധാ ബോഗൺവില്ല എന്നല്ല വെക്കുന്നത്, ഒക്കെ ഹൈബ്രിഡ് ലെവലിലാണ് വെക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ നാടൻ ബോഗൺവില്ലായ്മ നമ്മൾ ഒരു ബോഗൺവില്ലായ്മ ഒരു 5-6 വെറൈറ്റിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ കുളങ്ങൾ, അതുപോലെ കുറേ കാനങ്ങൾ, അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോയിട്ട് ഓരോ വീഡിയോസ് നമ്മൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
മാലിന്യക്കൂമ്പാരങ്ങൾ ഇപ്പോൾ വൃത്തിയുള്ള ഇടങ്ങളായി മാറി. ജനങ്ങളും അതിനോടൊപ്പം നിന്നു. എല്ലാം മറന്ന് കോർപ്പറേഷനിലെ ജീവനക്കാരും നിന്നതോടെ thrissur-ന്റെ മുഖം മാറിക്കൊണ്ടിരിക്കുകയാണ്. thrissur കോർപ്പറേഷൻ്റെ സീറോ വേസ്റ്റ് പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ കണ്ടത്. ഏതായാലും ഇതിന് എല്ലാ ഭാഗത്തു നിന്നുമുള്ള സപ്പോർട്ടാണ് വേണ്ടത്. ഓരോരുത്തരും നമ്മൾ വിചാരിക്കണം നാം വേസ്റ്റ് വലിച്ചെറിയില്ല എന്നുള്ളത്. അതിന് ഇത്തരം നല്ല ഇടങ്ങൾ ഒരുക്കുക എന്നുള്ളത് കോർപ്പറേഷൻ ചെയ്യുന്നുമുണ്ട്. അതിനായി എല്ലാ സപ്പോർട്ടുമാണ് ജനങ്ങളിൽ നിന്ന് കോർപ്പറേഷൻ ചോദിക്കുന്നത്. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.